എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ എക്സ്റേ മെഷീൻ പണിമുടക്കിയിട്ട് രണ്ടാഴ്ച. പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. നട്ടെല്ല് സംബന്ധമായ എക്സ്റേ ഒഴികെ എല്ലാ എക്സ്റേയും നിലവിലെടുക്കാൻ ജില്ലാ ആശുപത്രിയിൽ സംവിധാനമുണ്ടെന്നും സൂപ്രണ്ട് പറഞ്ഞു. രണ്ട് എക്സ്റേ മെഷീനുകളാണുള്ളത്. ഇതിൽ നട്ടെല്ലുമായി ബന്ധപ്പെട്ടെടുക്കുന്ന എക്സ്റേ മെഷീനാണ് തകരാറിലായത്. തകരാറിലായ എക്സ്റേ മെഷീൻ പ്രവർത്തന സജ്ജമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു. നിലവിലെ എക്സ്റേ മെഷീൻ അറ്റകുറ്റപ്പണി നടത്തിയാലും ഏത് സമയത്തും തകരാറിലാകാൻ സാധ്യതയുണ്ടെന്നും സൂപ്രണ്ട് പറഞ്ഞു. ശാശ്വത പരിഹാരമുണ്ടാവണമെങ്കിൽ പുതിയ എക്സ്റേ മെഷീൻ തന്നെ വാങ്ങേണ്ടി വരുമെന്നും സൂപ്രണ്ട് സമരക്കാരെ അറിയിച്ചു. നിലവിലുള്ള എക്സ്റേ മെഷീൻ എട്ട് വർഷം പഴക്കമുള്ളതാണ്. അതിനാൽ തന്നെ ഈ എക്സ്റേ മെഷീൻ പ്രവർത്തനരഹിതമാണെന്ന് കാണിച്ച് എക്സ്റേ മെഷീൻ സ്ഥാപിച്ച സൈറിക്സ് കമ്പനി രേഖാമൂലം എഴുതി നൽകണം. ആശുപത്രിയിൽ സ്ഥലപരിമിതി മൂലം രണ്ട് എക്സ്റേ മെഷീനുകൾ മാത്രം പ്രവർത്തിക്കാനുള്ള സ്ഥലമാണുള്ളത്. പുതിയ ബ്ലോക്ക് നവംബറിൽ പ്രവർത്തനം തുടങ്ങും. അപ്പോൾ പുതിയ എക്സ്റേ മെഷീൻ വാങ്ങാൻ കഴിയും. ഇതിനാവശ്യമായ ഫണ്ട് എച്ച് എം സിയിലുണ്ടെന്നും സൂപ്രണ്ട് അറിയിച്ചു. ആയിരക്കണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ എക്സ്റേ മെഷീൻ രണ്ടാഴ്ചയായി പ്രവർത്തനരഹിതമായിട്ട്. അതിനാൽ നിർധന രോഗികൾക്ക് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണെന്ന് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ പറഞ്ഞു.
ഇന്ന് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ധർണ ഹോസ്പിറ്റലിന് മുമ്പിൽ നടക്കുന്ന സമയത്താണ് ഒരു സ്ട്രെച്ചറിൽ രോഗിയുമായിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഞങ്ങളൊക്കെ കാണാനിടയായത്. ഉടനെ അതുമായി ബന്ധപ്പെട്ട് ഉള്ള അന്വേഷണത്തിലാണ് നമ്മുടെ ഇവിടുത്തെ പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ എക്സ്റേ മെഷീന് ആഴ്ചകളോളമായിട്ട് തകരാറിലാണെന്നും ഇവിടെ വരുന്ന അതിസാധാരണക്കാരായിട്ടുള്ള ആളുകൾ പുറത്തു പോയിട്ടാണ് ഏഹ് പല എക്സ്റേകളും എടുക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസിന്റെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ സൂപ്രണ്ടിന് അതിന്റെ നിവേദനം കൊടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ സൂപ്രണ്ടുമായിട്ടും അതുപോലെ തന്നെ എക്സ്റേ കൈകാര്യം ചെയ്യുന്ന ആളുകളുമായിട്ടൊക്കെ ചർച്ച നടത്തി ഉടനടി ഇതിനൊരു പരിഹാരം കാണാം എന്നുള്ള ഉറപ്പ് യൂത്ത് കോൺഗ്രസിന് സൂപ്രണ്ടിന്റെ ഭാഗത്തുനിന്നും ഹോസ്പിറ്റലിന്റെ അധികൃതർ ഭാഗത്തുനിന്നും നൽകിയിട്ടുണ്ട്. നമ്മുടെ ആവശ്യം എട്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്. ഇത് അടിക്കടി നാസായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ പാവപ്പെട്ട രോഗികൾ.
അടിയന്തരമായി പരിഹാരമുണ്ടാക്കാമെന്ന് സൂപ്രണ്ട് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ തുടർ സമരമുണ്ടാവുമെന്നും അമീർ പൊറ്റമ്മൽ പറഞ്ഞു. സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ബോധപൂർവമായി സർക്കാർ ആശുപത്രികളെ തകർക്കാനുള്ള ഗൂഢശ്രമമാണ് നടക്കുന്നതെന്ന് Youth Congress municipal committee president Saifu ഏനാന്തിയും പറഞ്ഞു. അത്യാഹിത വിഭാഗത്തോട് ചേർന്ന് എക്സ്റേ മെഷീൻ സ്ഥാപിച്ചാൽ രോഗികൾക്കേറെ സഹായകമാകുമെന്നും യൂത്ത് കോൺഗ്രസ് പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.